സാറിന് ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുമ്പോൾ എത്ര മാസം ശമ്പളം കിട്ടാണ്ടായിരുന്നു? അതെനിക്കറിയണ്ട്.
ഒരു മാസത്തേതുമില്ല, ഒരു മാസത്തേതുമില്ല,
ഉണ്ട്. അത് പച്ചക്കളവ് പറയാണ്,
DA കിട്ടിയിട്ടില്ല.
ഒരു
പച്ചക്കളവ്
അന്നും DA
മാസത്തേതുമില്ല.
പറയാണ്.
കുടിശ്ശികയാ.
ഇതാ ഇദ്ദേഹം അധ്യാപകനാ,
DAക്കെതിരെ സമരം ചെയ്തു.
അല്ല,
അദ്ദേഹത്തോട് ചോദിക്ക്,
ഞാൻ DAക്കെതിരെ
എത്രയോ
അദ്ദേഹത്തോട്
സമരം ചെയ്ത ആളാ.
സമരം
ചോദിക്കൂ. ഇപ്പൊ
ഞാൻ DAക്കെതിരെ
ചെയ്തിട്ടുണ്ട്, സമരം
എത്ര ശതമാനമുണ്ട് സാർ?
സമരം ചെയ്ത ആളാ.
ഇപ്പോൾ എത്രയുണ്ട് സാർ?
ചെയ്തിട്ടുണ്ട്
മാഷെന്താ ഇപ്പൊ സമരം ചെയ്യാത്തത്?
ഇപ്പോഴെത്രയുണ്ട് സാർ?
ഇപ്പൊ DA കിട്ടാത്തത് കുറയാണ്.
ഇപ്പോഴെത്രയുണ്ട് സാർ? ഇപ്പോഴെത്രയുണ്ട് സാർ?
10-40% DA കിട്ടാൻ എന്താ നിങ്ങൾ സമരം ചെയ്യാത്തത്?
ഇപ്പോഴെത്രയുണ്ട് സാർ? ആ ചോദ്യം.
സാർ.
നിങ്ങൾക്ക് ബോധ്യമുണ്ട്,
എനിക്ക്
യെസ്,
കേരളത്തിലെ
ചോദ്യം ഇത് കംപ്ലീറ്റ് ചെയ്യട്ടെ,
CPM-ന്റെ പ്രതിനിധി
സർക്കാർ ജനങ്ങളുടെ കൂടെയാണ്.
ഹലോ, കൃത്യമായിട്ട്
CPM അംഗീകരിക്കുന്നു സാർ.
നിങ്ങൾക്കറിയാം,
കംപ്ലീറ്റ്
ആ
സമരം ചെയ്താൽ മുമ്പോട്ട്
ചെയ്യൂ.
ചോദ്യത്തെ അംഗീകരിക്കുന്നു സാർ.
പോകാനാവില്ല. കേന്ദ്രം തരേണ്ട വിഹിതം തരണമെന്ന് പറയാത്ത വായിലെ നാവ് അനക്കാത്ത സതീശന്റെ
DA കുടിശ്ശികയായതിനെ കുറിച്ച് പറഞ്ഞ മുൻ
ചോദ്യം
പ്രതിപക്ഷ
അധ്യാപകനായ
യെസ്,
നേതാവായിരിക്കുന്ന സതീശനാണ് നിങ്ങളുടെ പ്രതിപക്ഷ നേതാവ്.
അങ്ങയോട്
രണ്ടുപേരോടും ഒന്ന് കേട്ടിട്ട് അത് കംപ്ലീറ്റ് ചെയ്യാം.
സാർ, ഹലോ സാർ, നിങ്ങൾ വെറുതെ പറയല്ല,
UDF ഭരിക്കുമ്പോൾ ഒരു മാസം പോലും ശമ്പള കുടിശ്ശിക ഇല്ലായിരുന്നു. അല്ല, അങ്ങ് ചോദിച്ച
അത് അങ്ങേര്
നിങ്ങൾ വെറുതെ പറയല്ല.
ചോദ്യമാണ്.
അംഗീകരിച്ചിട്ടില്ല,
ആ ഉത്തരം ക്ലിയർ ആയോ?
ഞാൻ
അദ്ദേഹം
DA
അംഗീകരിക്കില്ല.
അംഗീകരിച്ചിട്ടില്ല.
കുടിശ്ശികയുണ്ട്.
അംഗീകരിച്ചില്ല.
അയാൾക്ക് കേട്ടത് ക്ലിയർ ആവുക.
ഉണ്ട്,
അയാൾ
ഇദ്ദേഹം പറയട്ടെ,
ഉണ്ടായിട്ടുണ്ട്,
സർക്കാർ ജീവനക്കാരനല്ല.
ഇദ്ദേഹം പറയട്ടെ,
എനിക്ക് കുടിശ്ശികയുണ്ടായിരുന്നു,
ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്.
എങ്കിൽ ഇദ്ദേഹം പറയട്ടെ.
എനിക്ക്
അത് അദ്ദേഹത്തെ
ഇല്ല,
കുടിശ്ശികയുണ്ടായിരുന്നു, DA കുടിശ്ശികയുണ്ടായിരുന്നു.
കുടിച്ചിട്ടുണ്ട് ഉണ്ട്.
ഞാൻ ഈ കാലയളവിലെ അധ്യാപകനാണ്.
ആ കുടിശ്ശിക തീർത്തത് ഇടതുപക്ഷ ഗവൺമെന്റ് വന്നപ്പോഴാ.
DA കുടിശ്ശിക ഇപ്പോഴുണ്ട്. എന്താണ്
നിങ്ങൾ മൈക്ക്
അതല്ലേ ഇപ്പൊ കൊടുത്തു തീർക്കുന്നത്, അതല്ലേ പറഞ്ഞു.
ഇദ്ദേഹം ചോദിച്ചു?
ഹലോ, 10 വർഷം കാർഷിക മേഖല, വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല, എല്ലാ മേഖലയും വളരെ സത്യസന്ധമായി അഴിമതിയില്ലാതെ കേരളം ഭരിച്ചു പിണറായി. ഇനി അടുത്ത 5 വർഷം കൂടി ഭരിക്കും. സാറിന് കൃത്യമായി ശമ്പളവും കിട്ടും.